ഹായ് ഹലോ, janakiyudeyum Abhiyudeyum വീടിന്റെ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും MetroStar സ്വാഗതം. janakiyudeyum Abhiyudeyum വീട്ടില് ഇപ്പോൾ കഥ വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ട് മുന്നോട്ട് പോവുകയാണ്. ഒരുപാട് പ്രശ്നങ്ങൾക്ക് ശേഷം നിരഞ്ജന മരുമകളായിട്ട് അളകാപുരിയിലെത്തി. എന്നാൽ അതില് കണ്ണുകടിയുള്ള അപർണ ചില ചില പ്രശ്നങ്ങൾ അവിടെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ടും ശ്രമിക്കുകയാണ്. എന്നാൽ താൻ മോഹിച്ച പയ്യനാണ് അജയ്. ആ അജയും നിരഞ്ജനയും ഇപ്പം സന്തോഷത്തോടെ ജീവിക്കുന്നത് ഒട്ടും കാണാനായിട്ട് ഇഷ്ടപ്പെടാത്ത അപർണ വലിയൊരു പ്രശ്നം തന്നെയാണ് അവിടെ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് പോകുന്നത്. അപ്പൊ ഇന്നത്തെ എപ്പിസോഡിൽ എന്തൊക്കെയായിരിക്കും നടക്കുക എന്ന് നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളുടെ പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അങ്ങനെ ഇത് janaki പാലൊക്കെ കൊടുത്ത് നിരഞ്ജന ആദ്യരാത്രിയിലേക്ക് കടക്കുവാണ്. അപ്പോൾ വരുന്ന സമയത്ത് അപർണ അവിടെ ഉണ്ടായിരുന്നു. അപ്പോൾ അപർണ ഒരുപാട് കുറ്റപ്പെടുത്താൻ വേണ്ടിയിട്ട് നിരഞ്ജ ഇത് നിരഞ്ജനയോട് കുറ്റപ്പെടുത്താൻ വേണ്ടിയിട്ട് ശ്രമിക്കുകയും അതിന് തക്ക മറുപടി കൊടുത്തുകൊണ്ട് നിരഞ്ജന അകത്തോട്ട് കയറി. അകത്തോട്ട് പോയതിന്റെ പിന്നാലെ അപർണ ഭയങ്കര ദേഷ്യത്തിലാണ്. അകത്ത് കയറുമ്പോൾ ആ ഒരു റൂമൊക്കെ നല്ല അലങ്കരിച്ച് നല്ല ഭംഗിയാക്കി ഇട്ടിട്ടുണ്ട്. അപ്പോൾ അജയ് പറയുകയും ചെയ്തു, നമ്മളെല്ലാവരും ഭക്ഷണം കഴിക്കുന്ന സമയത്ത് അമലാണ് തൻ്റെ ഏട്ടനും ഏട്ടത്തിക്കും വേണ്ടിയിട്ട് ഇങ്ങനെ ഒരു മണിയറ ഒരുക്കിയത് എന്നവിടെ പറയുവാണ്, അജയ് പറയുന്നുണ്ട്. അപ്പോൾ അതിൽ സന്തോഷത്തോടു കൂടി അജയും നിരഞ്ജനയും അവരുടെ ആദ്യത്തെ ആദ്യ രാത്രിയും അവരുടെ ജീവിതവും തുടങ്ങുവാണ്. എന്നാൽ ഈ സമയത്ത് അപർണ ഭയങ്കര ദേഷ്യത്തിലാണ്. നിരഞ്ജന പറഞ്ഞ കാര്യങ്ങളെല്ലാം കേട്ട് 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 ഇത് ആ ഒരു തല ഇങ്ങനെ പുകച്ച് പുകച്ച് ഭയങ്കര ദേഷ്യത്തിലും അതിൻ്റെ കൂടെ ആദ്യ ആദ്യമായിട്ട് അജയെ കാണുന്ന ആ ഒരു റെസ്റ്റോറൻറ്റിൽ വെച്ചാണ് അവർ രണ്ടുപേരും കാണുന്നത്. ആദ്യമായിട്ട് കാണുന്ന ആ ഒരു നിമിഷവും അതിനുശേഷം അജയെ കണ്ട നിമിഷങ്ങളും പിന്നെ തൻ്റെ ആ ഒരു വിവാഹ നിശ്ചയം നടന്ന സമയങ്ങളും എല്ലാം അപർണ ഓർത്തെടുക്കുവാണ്. ആ സന്തോഷത്തിൽ തന്നെയാണ് അപർണ ഇപ്പോഴും. എന്നാൽ അതിൻ്റെ കൂടെ തന്നെ അജയ് അജയുടെ അജയെ സ്വന്തമാക്കിയ നിരഞ്ജനയും പിന്നെ അവരുടെ സന്തോഷമൊക്കെ കണ്ടപ്പോൾ അപർണയ്ക്ക് ഒട്ടും സഹിച്ചില്ല. അങ്ങനെ അവരുടെ റൂമിന് പുറത്ത് പോയി നിന്നിട്ട് അവരെന്ത് സംസാരിക്കുവാണ് എന്നൊക്കെ കേട്ടോണ്ട് നിൽക്കുമായിരുന്നു. അപ്പോൾ അവരുടെ ആ ഒരു സ്നേഹ നിമിഷവും ആ സ്നേഹം നിറഞ്ഞ വാക്കുകളും ഒക്കെ കേട്ടിട്ട് സഹിക്കാൻ പറ്റാതെ അപർണ ഇങ്ങനെ ദേഷ്യപ്പെട്ട് വീർപ്പ് മുട്ടി ഇങ്ങനെ നിൽക്കുന്ന സമയത്താണ് janaki വരുന്നത്. അപ്പൊ janaki വരുമ്പോൾ അപർണ അജയുടെയും നിരഞ്ജനയുടെയും നിരഞ്ജനയുടെയും റൂമിന്റെ മുന്നിൽ നിൽക്കുവാണ്. ഇത് കണ്ടോണ്ടേ തന്നെ janaki ചോദ്യ janaki ദേഷ്യത്തോടു കൂടി നിൽക്കുകയും അപർണ janaki യെ കണ്ടു. അങ്ങനെ തന്റെ റൂമിലോട്ട് പോകുമ്പോൾ janaki ചോദിക്കുന്നുണ്ട്, നിനക്ക് നാണമില്ലേ? കാരണം ഇപ്പോ അജയുടെയും നിന്റെ വിവാഹമൊക്കെ ഉറപ്പിച്ചിരുന്നു, എല്ലാം നടന്ന സമയത്ത് എല്ലാം ഇപ്പോ എല്ലാം കഴിഞ്ഞു. ഇപ്പോ അജയ് മറ്റൊരു ഒരു ഭർത്താവാണ്, നിരഞ്ജനയ്ക്ക് സ്വന്തമാണ് ഇപ്പോൾ അജയ്. എന്നിട്ട് അത് അറിഞ്ഞു വെച്ചിട്ടും നീ എന്തിനാണ് അവരുടെ സ്വകാര്യതയിലേക്ക് ഇങ്ങനെ കട്ടുറുമ്പായിട്ട് പോകുന്നത്? അവരുടെ ആ ഒരു മുറിക്ക് മുന്നിൽ പോയി നിന്നിട്ട് എല്ലാം ഒളിഞ്ഞു കേട്ടുകൊണ്ട് നിന്ന് കേൾക്കാനായിട്ട് നിനക്ക് നാണമില്ലേ എന്നൊക്കെ janaki ചോദിക്കുവാണ്. എന്നാൽ അതെല്ലാം അപ്പാടെ നിഷേധി നിഷേധിച്ച അപർണ പറഞ്ഞത്, ഞാൻ ഫോൺ വിളിക്കാൻ വേണ്ടിയിട്ട് പുറത്തോട്ട് പോയി, ടെറസിൽ പോയി ഫോണൊക്കെ വിളിച്ച് ഇങ്ങോട്ട് വരുന്ന സമയത്താണ് എന്നെ കണ്ടതെന്നും ഞാൻ ഒരിക്കലും അവരുടെ റൂമിൽ പോയി മുന്നിൽ പോയി നിന്നിട്ടില്ല, അനാവശ്യമായിട്ട് ഒരു ഒരു കാര്യം പോലും പറയരുത്, അങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് ഒരുപാട് പറയാൻ കാണും എന്ന് പറഞ്ഞ് ദേഷ്യപ്പെട്ടുകൊണ്ട് അങ്ങ് അപർണ അകത്തോട്ട് കയറി പോവാണ്. എന്നാൽ അപർണയുടെ ഈ ഒരു പ്രവൃത്തി ഒട്ടും janaki ക്ക് ഇഷ്ടപ്പെട്ടില്ല. റൂമിൽ ചെന്നതിന് ശേഷം ഓരോ കാര്യങ്ങൾ സംസാരിക്കുമ്പോൾ ഇന്ന് നടന്ന സംഭവത്തെ പറ്റി, അജയുടെ വിവാഹം മുടങ്ങിയ ആ ഒരു നിമിഷത്തെ പറ്റിയൊക്കെ അഭി പറയുവാണ്. അപ്പോൾ നിനക്ക് ആരാണ് ഇതേപോലെ അജയ് ഈ ഒരു ഗോഡൌണിലുണ്ട് എന്ന് നിന്നോട് പറഞ്ഞത് ആരാണ് എന്നൊക്കെ ചോദിക്കുമ്പോൾ അതെനിക്കൊരിക്കലും പറയാൻ പറ്റത്തില്ല അഭിയേട്ടാ, ഞാൻ പൊന്നുവിനെ കൊണ്ട് സത്യം സത്യം ചെയ്തതാണ് എന്ന് അഭി പറയുമ്പോഴും അഭിക്ക് മനസ്സിലായി, നീ പറയാതെ തന്നെ എനിക്കത് മനസ്സിലായി, തമ്പിയാണ് ഇതിന് പിന്നിൽ കളിച്ചതെന്നും തമ്പിയുടെ ഭാര്യയാണ് നിന്നോട് ഈ ഒരു കാര്യങ്ങൾ പറഞ്ഞത് എന്ന് എനിക്ക് നല്ലതുപോലെ മനസ്സിലായി. അപ്പോൾ janaki പറയുന്നുണ്ട് അത് ആരോടും പറയരുത്, കാരണം നമ്മൾക്ക് ഇത് തെളിയിക്കണം. ഇപ്പോൾ അറിയാം ശരൺ ഒരു തെറ്റും ചെയ്തിട്ടില്ല എന്ന് അറിയാം, എന്നാൽ ശരണിന്റെ ശരൺ നിരപരാധിയാണ് എന്ന് തെളിയിക്കണമെന്നുണ്ടെങ്കിൽ ഇത് ആരാണ് ചെയ്തത് എന്ന് പറയണം. അപ്പോൾ നമ്മൾ തമ്പിയാണ് ഇത് ചെയ്തത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തമ്പി ഇത് മുഴുവനായിട്ട് നിഷേധിക്കും. അങ്ങനെ നിഷേധിച്ചു കഴിഞ്ഞാൽ തെളിവ് സഹിതം നമ്മൾ ഇത് തമ്പിയുടെ ഭാര്യയെ മുന്നോട്ട് കൊണ്ടുവരേണ്ടി വരും. അങ്ങനെ കൊണ്ടുവന്നു കഴിഞ്ഞാൽ അത് പിന്നെ വലിയൊരു ആപത്തായിട്ട് മാറും എന്നൊക്കെ പറയുമ്പോഴും എന്തായാലും ഇത് ശരൺ ചെയ്തിട്ടില്ല എന്ന് നല്ല ഉറപ്പായിരുന്നു. ഇത് ശരണിനെ സംശയിക്കുന്നതിനൊപ്പം ഞാൻ തമ്പിയും ഒരുപോലെ സംശയിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ സംശയിച്ച് ഇത് സംശയിച്ചിരുന്ന സമയത്താണ് നീ എന്നെ വിളിച്ചിങ്ങനെ ഗോഡൌണിൽ ഇത് അജയ് ഉണ്ടെന്നുള്ള കാര്യം എന്നോട് പറഞ്ഞത്. അപ്പോൾ തന്നെ എനിക്ക് ഉറപ്പായിരുന്നു ഇതിന്റെ പിന്നിൽ തമ്പിയാണ് കളിച്ചതെന്ന്. ഒരിക്കലും അജയ് ആണ് തട്ടിക്കൊണ്ട് പോയതെന്നുണ്ടെങ്കിൽ അജയ് തൻ്റെ ആ ഒരു ഗോഡൌണിൽ തന്നെ അത് സോറി ശരണാണ് തട്ടിക്കൊണ്ട് പോയതെന്നുണ്ടെങ്കിൽ ഒരിക്കലും ശരൺ അജയെ തൻ്റെ ഗോഡൌണിൽ തന്നെ കൊണ്ട് പൂട്ടിയിടത്തില്ല എന്ന് അഭി പറയുകയും ചെയ്തു. എന്നാൽ ഈ അപർണയുടെ കളി എന്താണ് എന്ന് janaki ക്കും അഭിക്കും ഒരുപോലെ മനസ്സിലായി. താൻ അനുഭവിച്ച ആ ഒരു വേദന മുഴുവൻ നിരഞ്ജന അനുഭവിക്കണം എന്നുള്ളൊരു വാശി തന്നെയാണ് അപർണയ്ക്ക്. അപ്പൊ അപർണയാണ് ഇതിന്റെ പിന്നിൽ കളിച്ചതെന്നും ഈ ഒരു കാര്യത്തിന് വേണ്ടിയിട്ട് അത്രത്തോളം വാശിയും ദേഷ്യവും ഒക്കെയുള്ള ഒരു പെൺകുട്ടി തന്നെയാണ് അപർണ. അതുപോലെ തന്നെ തെറ്റായിട്ടുള്ള എല്ലാ ചിന്തകളും അവളിലുണ്ട്. അതുകൊണ്ട് ഈ ഒരു കാര്യത്തിന് വേണ്ടിയിട്ട് അവൾ ഇങ്ങനെ ചെയ്തു എന്നുണ്ടെങ്കിൽ മറ്റൊരു ദിവസം വേറെ എന്തെങ്കിലും കാര്യത്തിന് വേണ്ടിയിട്ട് അവൾ എന്തൊക്കെ ചെയ്യത്തില്ല എന്ന് നമുക്ക് ഊഹിക്കാവുന്നതേ ഉള്ളൂ എന്നൊക്കെ janaki പറയുന്നുണ്ട്. ഒപ്പം തന്നെ ഒരിക്കലും ജാന അമലും അപർണയും നല്ലൊരു ജോഡിയല്ല ജോഡിയല്ല എന്നല്ല, അവർ തമ്മിൽ ഒരിക്കലും ചേർന്ന് പോകത്തില്ല. കാരണം അപർണയുടെ സ്വഭാവം അങ്ങനെയാണ്. പക്ഷെ ആ ഒരു സംസാരത്തിന്റെ ഇടയിലും അപർണയുടെ ലക്ഷ്യം ഒന്നു മാത്രമേ ഉള്ളൂ, ഈ അളകാപുരിയെ തകർക്കുക, എന്നിട്ട് അബിയും ജാനകിയും ഇവിടുന്ന് അടിച്ചു പുറത്താക്കുക. ഇനി ഒരു നിമിഷം എന്തെങ്കിലും ഒരു അവസരത്തിൽ അവർ പുറത്താകേണ്ടി പുറത്തായാൽ പോലും അളകാപുരിയിൽ ആരും സംസാരിക്കാൻ സാധ്യത കുറവാണ്. അപർണ അങ്ങനെ എന്തെങ്കിലും തെളിവുണ്ടാക്കി കഴിഞ്ഞാൽ തന്നെ അവര് അതിനെതിരെ നിൽക്കത്തില്ല. ഇപ്പോഴാണ് അബിക്ക് മനസ്സിലായത് താൻ താൻ അത്രത്തോളം വിയർപ്പ് നീ നീരൊക്കെ ആക്കി അത്രത്തോളം പടുത്തുയർത്തിയ കമ്പനിയാണ് ഇത്. ഞാനാണ് ഈ ഒരു സൂര്യപ്രഭ ഓർഗനൈസേഷൻ എന്ന് പോലും പേരിട്ടത്. അത്രത്തോളം ഞാൻ വലുതായി കൊണ്ടുവന്നിട്ട് ഒരു നിമിഷം കൊണ്ടാണ് എൻ്റെ കയ്യിൽ നിന്നും എല്ലാം ചോർന്നു പോയത്. ഈ കമ്പനിയും അധികാരവും എല്ലാം എൻ്റെ കയ്യിൽ നിന്നും ഒരു നിമിഷം കൊണ്ടാണ് ചോർന്നു പോയതെന്നും ഈ നിമിഷം നീ എന്ത് നീ പറയുന്ന വാക്കുകളിലെ ഞാൻ ഞാൻ യോജിക്കുന്നു. നീ എന്തുകൊണ്ടാണ് ഇത് പറഞ്ഞത്? നീ ഇത് തൻ ഇത് അഭിയേട്ടൻ എന്ത് ചെയ്താലും കുടുംബത്തിന് വേണ്ടിയിട്ട് എന്ത് ചെയ്താലും എനിക്കൊരു കുഴപ്പമില്ല. പക്ഷേ സ്വന്തം കുഞ്ഞിനും ഭാര്യയ്ക്കും വേണ്ടിയിട്ട് ഒരു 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 തരി സ്വർണമെങ്കിലും അല്ലെങ്കിൽ എന്തെങ്കിലും അഭിയേട്ടൻ കരുതേണ്ടതായിരുന്നു എന്നൊക്കെ അവിടെ janaki പറയുവാണ്. ആ ഒരു ആ അതെന്തിനാണ് പറയുന്നത് എന്നതിന്റെ പൊരുൾ ഇപ്പോഴാണ് അഭിക്ക് മനസ്സിലായത്. അങ്ങനെ അവർ സംസാരിച്ചുകൊണ്ടിരിക്കുവാണ്. എന്തായാലും രാവിലെ തന്നെ ഉണ്ണിത്താനും ഉണ്ണിത്താന്റെ ഭാര്യയും കൂടി വീട്ടിലോട്ട് വന്നിട്ടുണ്ട്. സർപ്രൈസ് ആയിട്ടാണ് അവർ വന്നത്. അപ്പോൾ അജയും നിരഞ്ജനെ അവരെ സ്വീകരിച്ചു. നിരഞ്ജനയ്ക്ക് ഒരുപാട് സന്തോഷം തോന്നി. അത് വന്നതിന് ശേഷം ചായയൊക്കെ കൊടുക്ക കൊടുത്തു. അങ്ങനെ ആ വീടൊക്കെ കാണിക്കാൻ വേണ്ടിയിട്ട് നിരഞ്ജനയും ജാനകിയൊക്കെ അമ്മയെ കൊണ്ട് പോയതാണ്. അപ്പോൾ ഇതിന്റെ ഇടയിൽ ഉണ്ണിത്താൻ അജയെ തട്ടിക്കൊണ്ടുപോയതിന്റെ പേരിൽ സംസാരിക്കുവാണ്. എന്തായാലും ഈ ഒരു കേസ് വെറുതെ വിടാനായിട്ട് പറ്റത്തില്ല എന്നും അജയെ തട്ടിക്കൊണ്ടുപോയതിന് പോയത് ആരാണ് എന്ന് കണ്ടുപിടിക്കണം, അതുകൊണ്ട് ഇതിന്റെ പേര് ഇതിനെതിരെ കേസ് കൊടുക്കണം എന്നൊക്കെ പറയുവാണ്. അതിന്റെ പേരിൽ സംസാരം നടന്നപ്പോൾ അബിയും അജയും ഒപ്പം തന്നെ നമ്മുടെ സൂര്യനാരായണനും ഒക്കെ കേസിന് മുന്നോട്ട് പോകണ്ട എന്ന് പറഞ്ഞു. എന്നാൽ ഉണ്ണിത്താൻ കാര ഉണ്ണിത്താൻ കാരണം എന്താണെന്ന് ചോദിക്കുന്നുണ്ട്. നിങ്ങൾക്ക് അറിയാന്നുള്ള ആരെങ്കിലും ആണോ ഇതിന്റെ പിന്നിൽ കളിച്ചത് എന്ന് ചോദിക്കുമ്പോൾ ശരണിന്റെ ശരൺ ആ അന്ന് കുടിച്ചുകൊണ്ട് വന്ന് പ്രശ്നമുണ്ടാക്കിയതും ശരണാണ് ഇതിന്റെ പിന്നിലെന്ന സംശയം ഉണ്ടെന്നുള്ള കാര്യം മുഴുവൻ സൂര്യനാരായണൻ ഉണ്ണിത്താനോട് പറഞ്ഞു. എന്നാൽ ചിലപ്പോൾ ശരണാവാനുള്ള സാധ്യതയില്ല, എനിക്ക് ഉറപ്പാണ് ശരണായിരിക്കത്തില്ല, ചിലപ്പോൾ വേറെ ആരെങ്കിലും കളിച്ചതായിരിക്കാം. അതുകൊണ്ട് തന്നെ കേസ് കൊടുക്കാൻ വേണ്ടിയിട്ട് തന്നെ തീരുമാനിച്ചിരിക്കുവാണ് ഉണ്ണിത്താൻ. ഇനി എന്തൊക്കെയായിരിക്കും സംഭവിക്കുക, ഇനി ഇതിന്റെ മുന്നോടിയായിട്ട് എന്തൊക്കെ പ്രശ്നങ്ങൾ നേരിടും ജാനകിയും അഭി, ഇനി എന്തൊക്കെ പ്രശ്നങ്ങളായിരിക്കും നേരിടാൻ പോകുന്നത് എന്നൊക്കെ നമുക്ക് വരുന്ന ആളുകളിൽ കണ്ടറിയാം. അതുവരേക്കും ടാറ്റാ, ബൈ.